శరా సమస్తే పిమ్ వికారా ఉరచకారన సమస్తూ నూరా భాష ఇవి దారి శంకూ బహుమానపెట్ట సంశయ అనుస్మరణం అది ఈ సమయత్ ఎక్కు వరచ్చకారా அப்ப நீங்கள் வளக்காத்தில வளர்க்காத்தி சமஸ்தொடங்கியது முதல் சமஸ்துக்கள் இங்கு சமஸ்துக்கள் ஆண்பா சமஸ்தோட முகம் பெருத்தி சமஸ்திர அகத்து நேத்தா முஷாஃபிய தீர்மானம் காற்றிப்பகத்தொட் ஒ அனுசரிக்காது ഭൂരിവാസം കളിച്ചുകൊണ്ട് സമസ്തയെ നശിപ്പിക്കുന്ന സമസ്ത മുഖം കെടുത്താൻ വരുന്ന പല അത് ഏത് മാന്യനായാലും ഏത് സുൽത്താനായാലും സമസ്തത്തിന് നേരെ വന്നാൽ സ്വയം മുഖം കടുത്തമില്ലാതെ കണ്ട് സമസ്തയുടെ മുഖം ഒരു കാലത്ത് കൊടുക്കില്ലെന്ന് അഫിനെ ഉറപ്പു കയ്യുന്നു ഞാനും സമസ്തക്കാരൻ മാത്രമല്ല ഞാനൊരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിംകാരനാൽ മുസ്ലിംകാരനായ കാസർഗോഡ് ജില്ലയിലെ ചങ്ങല പഞ്ചായത്തിലെ ഇരുപത്തി ഒന്നാണ് വാർഡിന്റെ പ്രസിഡന്റ് എൻ എ അബ്ദുളാന്റെ വൈസ് പ്രസിഡന്റ് ഞാനായിരുന്നു ഇപ്പോൾ ഞാൻ ഇരുപത്തിനവാടി അനുഭവമല്ല ഞങ്ങളുടെ നേതാവാണ് ബഹുമാനപ്പെട്ട പാണക്കാട് ബഹുമാനപ്പെട്ടാബിത്തങ്ങൾ ഞങ്ങൾ അങ്ങേറ്റം മാതിരിപ്പയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട സൈയ സ്വാധീനങ്ങൾ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നേതാവ് നെഞ്ചുറപ്പുള്ള ചങ്ങൂറ്റമുള്ള ുള്ള ഈ ഉമ്മത്തിന് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു നേതാവിന് അവ നയിച്ച നിധി എത്ര വലിയ കൊടുക്കാറ്റ് വന്നിട്ടും ആടി വിളിയാതെ കണ്ട് സമസ്തയെ സമസ്ത അതിന്റെ നിശയിലൂടെ യഥാർത്ഥ നിശയിലൂടെ നനിച്ചുകൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കപ്പിത്താൽ സമസ്ത കേരളം ജമീയത്തിൽ ഓരോ മഹാനായ സംസ്കൃത കഴിച്ചതിന് ശേഷം അതിന്റെ ശേഷം സമസ്ത കണ്ട ഏറ്റവും വലിയ മഹാനായ നേതാവ് ഈ മുസ്ലിം രാജകുമാരൻ മഹാരാജ ശ്രീം ലീഗ് ഞങ്ങളുടെ ഞാനൊരു മുസ്ലിം ലീഗിന്റെ നേതാവിസ് പല സംഘടനയിലും പല ആളും കമ്മിറ്റിയിലുള്ള മെമ്പർമാരും പല ജന മെമ്പർഷിപ്പിവിടെ ഞങ്ങളെപ്പോലൊന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ സമസ്തയിലോ സമസ്തയുടെ കീടകരമായ

ఇంకా నూలు పడి భావి ఆవనో ఇవ్వాలి అది మాత్రమే అంగంకో వివరమీల్వె కేంద్రుషావరం ఆరేరు సమ్మర్థం మూలం అది ముషావరీ కరి కూమాక

സയ്ദ് അബ്ദുറമാൻ മഹാനായിരിക്കുന്ന പണക്കാർ തങ്ങളും മനുഷ്യ മനസ്സിൽ നിന്ന് സിമത്ത് നാളെ വരെ പോകാത്ത മഹാനായ സയ്യദ് മുഹമ്മദ് വൈദവിളും ഉമിയാബദ്ധങ്ങളും നമ്മുടെ ഗാന്ധിജി തന്നെ എന്താണ് പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട് ഒരു അണുമണി പൂർവ്വം മുന്നോട്ട് പോകാതെ കണ്ട് സമസ്തയെ സമസ്ത അനുസരിച്ച് നിന്നുകൊണ്ട് കാണി തന്ന മാതൃകയാണ് നമുക്കുള്ളത് അതാണ് ഞമ്മളെ കാണിച്ചത് അതുകൊണ്ട് പ്രത്യേകം പറയുവാണെങ്കിൽ സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാവും ഞങ്ങൾക്ക് ഞങ്ങന്മാരെ ബഹുമാനിക്കാനും കാര്യങ്ങളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാരാണ് സമസ്ത കേരള ജമ്യത്തിലുള്ള അവൻ ബൗമാനും വക്ക ക്രിട്ടിക് ചെയ്തതിനെ ശേഷം സമസ്തയെ കൊന്നണം എന്ന് പറഞ്ഞ സമസ്തനെ മക്കളെ അനുവദിക്കില്ല അതിനെ കൂട സൈനികന്മാരെ കൊണ്ടുവയ്യാനും അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മഹാനായ നിസല്ലോ പോവ ഖദീസത്തു മഅ്ലക്കു അലക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ള എന്ന് പറഞ്ഞു കൊണ്ട് റസൂലുള്ളാഹി കൂടെന്നുള്ള കൂടത്തിൽ മുനാഫിക്കുകൾ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് സമസ്തയെ നിയന്ത്രിക്കാൻ സമസ്തയുടെ മുഷാവര എടുത്ത തീരുമാനം മനുഷ്യരിക്കാതെ കണ്ട് ഈ കളിക്കുന്ന അങ്ങനെയുള്ള ശരിയാണ് അവിടെ പോവും അവിടെ പോലെ പഴിപാറിയാണ് ഓരാണ് നമ്മൾ സമസ്തനെ ഏറ്റവും വലിയ ശത്രുമായി ഈ സമസ്തയെ നശിപ്പിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരാണ് ഒന്നിക്കുള്ളൂ അവിടെ ഒന്നിക്കളും ഇവിടെ രണ്ടിലൊന്നും ഉറച്ചു നിൽക്കണം രണ്ടിനീ ഇല്ല അതുകൊണ്ട് സമസ്തയുടെ കീഴെ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ നൂറാം ഭാഷികം വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒ പ്രവർത്തിക്കണം മതല്ലാലെ കണ്ട കാലത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന ആ പിൻകളായി പോകാതെ കണ്ടു സൂക്ഷിക്കണം പോലൊരുത്തരും അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല അനുയോജ്യമായ ഒരു നേതാവ് മഹാനായ ശ്രീലമായ നീയനിൽ ഒന്നാണ് ശ്രദ്ധിക്കുന്നില്ല ചുമ്മാ അല്പമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈവാന്